സഹോദരങ്ങളെ, നന്മ കൽപ്പിക്കുന്നിടത്ത്, തിന്മ വിരോധിക്കുന്നിടത്ത് നാം ഗൗരവത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ സമയം മാറ്റിവെക്കേണ്ടതുണ്ട്. നോക്കൂ, ബനു ഇസ്രായേലുകളിൽ അവരിൽ ആദ്യത്തെ ന്യൂനത കടന്നുകൂടിയതും അതുപോലെ തന്നെ അവരുടെ നാശത്തിന് കാരണമായ ഒരു കാര്യവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അവ്വല മാ ദഖല അൻ-നഖ്സു അലാ ബനി ഇസ്രായീൽ, ബനു ഇസ്രായേലുകളിലേക്ക് ആദ്യമായി ന്യൂനത കയറിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാന റജുലു യൽഖ റജുൽ, ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ കാണും. ആ മറ്റൊരു വ്യക്തി പാപം ചെയ്യുന്നവനും തിന്മ ചെയ്യുന്നവനുമായിരിക്കും. അങ്ങനെ കണ്ടുമുട്ടുമ്പോൾ ഫയഖൂൽ, മറ്റേ വ്യക്തി പറയും, യാ ഹാദാ, ഏ മനുഷ്യ, ഇത്തഖില്ലാ, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക, വദഅ മാ തസ്നഅ, നീ ചെയ്യുന്ന കാര്യം നീ ഒഴിവാക്കുക, ഫഇന്നഹു ലാ യഹില്ലു ലക്, അത് നിനക്ക് ഹലാലായിട്ടുള്ള കാര്യമല്ല, അത് നീ ഒഴിവാക്കേണ്ട കാര്യമാണ് എന്ന് പറഞ്ഞു. ഒരു ദിവസം അങ്ങനെ പറയും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, സുമ്മ യൽഖാഹു മിനൽ ഗദ് മിനൽ ഗദ്, പിന്നെ പിറ്റേ ദിവസവും ഈ വ്യക്തി ആ പാപത്തിലായിക്കൊണ്ട്, ആ തിന്മയിലായിക്കൊണ്ട് ഈ വ്യക്തി കാണുമ്പോൾ, വരുന്ന വ്യക്തി കാണുമ്പോൾ, ഫലാ യംനഉഹു, അവനെ തടയില്ല, ആ പാപം ചെയ്യുന്നവനെ തടയില്ല. ദാലിക അയ്യകൂന അകീലഹു വശരീബഹു വഖഈദഹു, മാത്രമല്ല അവനോടൊപ്പം ഇരുന്ന്, ആ പാപം ചെയ്തവനോടൊപ്പം ഇരുന്ന് തിന്നുകയും കുടിക്കുകയും അവന്റെ ഒപ്പം ഇരിക്കുകയും ചെയ്യും. ഫലമ്മാ ഫഅലു ദാലിക്, അങ്ങനെ അവർ ചെയ്തപ്പോൾ ദറബല്ലാഹു ഖുലൂബ ബഅദിഹിം ബിബഅദ്, അല്ലാഹു സുബ്ഹാനഹു വതആല അവർ ദറബല്ലാഹു ഖുലൂബ ബഅദിഹിം ബിബഅദ്, ആ പാപം ചെയ്തവരുടെ പാപം കാരണത്താൽ ആ പാപം ചെയ്യാതെ, നന്മ കൽപ്പിക്കാതെ, തിന്മ വിരോധിക്കാതിരുന്ന ആളുകളുടെ കൽവിൽ പോലും ഇരുട്ട് കയറുന്ന അവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വതആല ആക്കി എന്നുള്ളത്.